ദിവസമായിട്ട് എന്നെ ജോലിക്ക് തിരിച്ചെടുക്കുകയോ അതിനുള്ള ധൈര്യമേ ഉള്ളൂ. അല്ലാതെ ആ ചാനലിനാവുമ്പോൾ വന്ന് തെളിയിക്കാനോ ഉള്ള കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാവരും കൂടെ എന്നെ ഒതുക്കിയാണ്. സത്യം പറയാം, ഒരു പുരുഷനെ എങ്ങനെ എല്ലാം തോൽപ്പിക്കാന്ന് വെച്ചാൽ ഒരു സ്ത്രീ ആ സുബിൻ കൊടുത്ത റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടല്ലോ കോടതിയും ദൈവവും ഉണ്ടെന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ജനപിന്തുണ ഉള്ളതുകൊണ്ടാണ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്.
ജനപിന്തുണ ഇല്ലാതാക്കാനാണ് നോക്കുന്നത്.
അതായത് പാർട്ടിക്ക് പേടിയുണ്ട്, ഇവരെ വായിന്ന് വീഴുന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് നാളെ തലവേദനയാണ്. പാർട്ടിയുടെ മോശമായെങ്കിലും രക്ഷിക്കാം.
ഒരു നടന്നൊരു സംഭവത്തിന്റെ പുനരാവിഷ്കാരമൊക്കെ നടത്തിയിരിക്കുകയാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അതിലൊരു വ്യക്തത വരാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. അല്ലാതെ ഞാൻ അത് ചെയ്തെന്നല്ല അവർ ഉറപ്പിക്കുന്നത്. കാണാൻ പറ്റുമോ ഇല്ലെന്ന് അവർക്ക് തെളിയുക. അത് കോടതിയിലൊരു പ്രൂഫല്ല, കോടതിയിലൊരു പ്രൂഫായിട്ടേ വരൂല. അത് ഒരിക്കലും അത് അങ്ങനെ വരൂല. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ചേട്ടൻ്റെ അടുത്ത് പറയാണ് ഫ്രണ്ടിൽ പോകുമ്പോൾ നോക്കിക്കോളണമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ പറയുമ്പോൾ എന്തായാലും ചേട്ടൻ നോക്കും, ആ വണ്ടിക്കകത്ത് നോക്കിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇതിപ്പോ ഈ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് പ്രതീക്ഷിച്ചല്ലല്ലോ ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ ആംഗ്യം കാണിക്കുമെന്ന് മാഡം ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് പോവുകയും ഞാൻ ആംഗ്യം കാണിച്ചതായിട്ട് മാഡത്തിന് തോന്നുകയും അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന കേസല്ലല്ലോ. നമ്മൾ കാണിച്ച കാണിച്ചില്ലെങ്കിൽ പോലും അത് കാണിച്ചു എന്ന് വരുത്തി തീർക്കാനായിരിക്കും പോലീസിന്റെ ആ ഒരു ഇടപെടൽ ഉണ്ടായത്. പിന്നെ അതിനെക്കുറിച്ച് ന്യായീകരിക്കണമെന്ന് വെച്ചാൽ ഇവര് എല്ലാ ന്യായീകരണങ്ങൾ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും കാലം എൻ്റെ കേസ് കൊടുത്തിട്ട് അത് അന്വേഷിക്കുകയും ബാക്കിയുള്ളതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ നിന്ന് തന്നെ നടക്കുകയാണ്. സമയം സ്പെൻഡ് ചെയ്യുന്ന മൊത്തം മേയർ മേഡത്തിൻ്റെ കേസിൻ്റെ പേരിലാണ്. കോടതി പറഞ്ഞിട്ട് പോലും കോടതിയെ ഒരു മുഖവിലെടുക്കാതെയാണ് പോലീസുകാർ നീങ്ങുന്നത്. അത് സ്വാഭാവികമാണ്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് പൊളിറ്റിക്കൽ പരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കോടതിയെ വില ഇരുത്തുണ്ട്. കോടതിയല്ലേ അതിനെയൊക്കെ കാട്ടി ഏറ്റവും ഉയരത്തിലില്ല. കോടതി പറയുന്ന കേട്ട് മുന്നോട്ട് പോകണമെന്നാണ്. പോലീസുകാർ ഇനിയെങ്കിലും നാണം കെടാതിരിക്കും. എന്നെക്കാട്ടി ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്നതാണ് മേയർ മാഡത്തിന്. എല്ലായിടത്തും സി സി ടി വി ക്യാമറയുടെ ഫൂട്ടേജ് എടുക്കാത്തത്, എല്ലായിടത്തെയും അവിടെ നിന്ന് വണ്ടി പട്ടം തൊട്ടുള്ള ഫൂട്ടേജ് എടുക്കാത്തത് എല്ലാം പുറത്ത് വരണില്ലല്ലോ, മുഴുവനായിട്ട് വരുന്നില്ല. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവരെ ആവശ്യത്തിനനുസരിച്ച് മാത്രം നടക്കണത്. അച്ഛൻ്റെ ചെറിയൊരു വരുമാനത്തിൻ്റെ പുറത്താണ് പൊക്കോണ്ടിരിക്കുന്നത്. അധികം അധികകാലം മുമ്പ് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറന്നു പറഞ്ഞ അവസരത്തിൽ ഓരോരോ ആവശ്യങ്ങളൊക്കെ വരും. അധികകാലം പോകാൻ പറ്റൂലെങ്കിൽ പോലും കുറേയൊക്കെ ആവശ്യങ്ങളൊക്കെ നടക്കും. എന്നാലും നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് ഈ ഒരു ഏകദേശം ഒരു മാസവും മൂന്ന് ദിവസവുമായി ജോലിയില്ലാതായിട്ട്. ഇത്രയും ദിവസമായിട്ട് എന്നെ ജോലിക്ക് തിരിച്ചെടുക്കുകയോ അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും mayor madam M L A സാറും ജോലി ചെയ്യുന്നു. അതിപ്പോൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കാണ് ജോലി നഷ്ടമായത്, നമ്മുടെ ഉപജീവന മാർഗമാണ് ഇല്ലാതായത്. അതിനെക്കുറിച്ച് ആരും പ്രതികരിക്കുന്നില്ല. ചാനലുകാരെ ചാനലുകാരെയും അവരെ ആവശ്യം കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അവരെ ഇപ്പൊ അവർക്ക് വെളിയിൽ നിന്നുള്ള വിരട്ടലുകളും കാര്യങ്ങളും ഒക്കെ പേടിച്ചല്ലേ അവർക്ക് പോകാൻ പറ്റും. എനിക്കുണ്ടാവുമെന്നുള്ള കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാവരും കൂടെ എന്നെ ഒതുക്കിയാണ്. സത്യം പറയാമല്ലോ, കോടതി ഇടപെട്ടതാണ്. എന്നെ എനിക്ക് അനുകൂലമായിട്ട് വിധി പ്രകാരം ന്യായം എൻ്റെ ഭാഗത്ത് പോയതുകൊണ്ട് ഞാൻ ഹൈക്കോടതി വരെ പോകും.
ഏതറ്റം വരെ വരെ പോകും, അത് സ്വാഭാവികമാണ്. പിന്നെ ഇതിൽ ബാക്കിൽ പെണ്ണുങ്ങളാണോ ആണുങ്ങളാണോ ഇരിക്കണമെന്ന് രാത്രി സമയത്ത് നമുക്ക് കാണാൻ പറ്റൂല. ആ ആംഗ്യം കാണിക്കണമെങ്കിലും അഥവാ നമ്മൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് ഇവര് വാദിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വാദിക്കുന്ന ഒരു അവസ്ഥയിൽ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, കാർ ബസ് ഓടിക്കുന്നത്. ചേട്ടൻ ഓവർടേക്ക് ചെയ്ത് ഈ കാറിനെ ഓവർടേക്ക് ചെയ്ത് ഈ കാർ തോന്നിയ ദിവസം കാണിച്ചുകൊണ്ട് ഓവർടേക്ക് ചെയ്ത് കാറിന്റെ ഡ്രൈവറിന്റെ അടുത്ത് ആംഗ്യം കാണിക്കുകയോ കൂടി വന്നാൽ ഇങ്ങനെ ചോദിക്കും, എന്ത് കാണിക്കുക? ഡ്രൈവറിന്റെ അടുത്ത് ചോദിക്കുകയോ ബാക്കിൽ ഇരിക്കുന്ന സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല. അവരുടെ അടുത്ത് കാണിക്കോ ഡ്രൈവറിന്റെ അടുത്ത് കാണിക്കോ? എന്റെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നമ്മൾ പൊതുവേ വണ്ടി ഓടിക്കണ എല്ലാവരും ചെയ്യുന്നത് ഡ്രൈവറിനെ കാണിച്ചിട്ട് എന്ത് കാണി എന്ത് ആളാ കാണിക്കണെന്ന് ചോദിക്കും.
എന്താ കാണിക്കുന്നത്?
അല്ലാതെ വേറെ ഒരു ആംഗ്യം നമ്മൾ കാണിക്കാൻ വഴിയില്ല. അല്ലാതെ ഈ സ്ത്രീയാണോ പുരുഷനാണോ നമുക്ക് അറിയാൻ വഴിയില്ല.
ഇത്ര വേഗതയിൽ ആ റഷ് ഡ്രൈവ് സമയത്ത്
ഇത് സാമാന്യ ബോധമുള്ള പോലീസുകാർക്ക് കണ്ടെത്താന്നുള്ളതേ ഉള്ളൂ. പോലീസുകാർ ഈ ഇരുട്ടത്ത് തപ്പം പോലെ പറഞ്ഞിട്ട് മാഡം പറഞ്ഞ വാക്യം പിടിച്ചു തൂങ്ങുകയാണ്. ഒരു പുരുഷനെ എങ്ങനെയെല്ലാം തോൽപ്പിക്കാന്ന് വെച്ചാൽ ഒരു സ്ത്രീ അപമാരിയായി പെരുമാറി സ്ത്രീ അത് കാണിച്ചു ഇത് കാണിച്ചു എന്നതൊക്കെ പറഞ്ഞ് തോൽപ്പിക്കാനേ പറ്റുള്ളൂ. ഏത് വിധേനയും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏത് വിധേനയും ഞാൻ തെറ്റുകാരനല്ലാത്തതുകൊണ്ട് ഇനി ദൈവത്തിന്റെ മുമ്പിലായാലും കോടതിയുടെ മുമ്പിലായാലും ഇനി പോലീസ് എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം ഉണ്ടല്ലോ, അതിൽ എന്നെ കൊടുക്കാനൊന്നും പറ്റൂല. എന്നു വെച്ചാൽ അതെന്റെ വിശ്വാസമാണ്. അല്ല, അങ്ങനെയല്ല, ഞാനിപ്പോ പറഞ്ഞ ചേട്ടന് മനസ്സിലായല്ലോ. ചേട്ടാ ഇപ്പൊ ഒരു വണ്ടി, ചേട്ടൻ കാർ ഓടിക്കുന്നു, ചേട്ടൻ കാർ ഓടിക്കുമ്പോൾ സ്റ്റിയറിങ്ങും ആക്സ് ഈ ഗിയറിലും വിട്ടിട്ട് ചേട്ടൻ ഒരാളെടുത്ത് ഇങ്ങനെ ആംഗ്യം കാണിക്കണമെങ്കിൽ അതുമല്ല ബാക്കിലുള്ള യാത്രക്കാരികളെ അടുത്ത് കാണിക്കുവോ ഡ്രൈവറിന്റെ അടുത്ത് കാണിക്കുവോ? സ്വാഭാവികമായിട്ടും അടുത്ത് കാറിന്റെ അടുത്ത് പോയിട്ട് ഡ്രൈവറിന്റെ അടുത്ത് എന്താടാ കാണിക്കണേന്ന് ചോദിക്കൂ. അതുപോലും ഞാൻ കാണിച്ചിട്ടില്ല. അതുപോലും കാണിക്കാത്ത എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ ബുദ്ധി ഇല്ലാത്ത ആളൊന്നും അല്ലല്ലോ. അത് ബാക്കിയുള്ളവർക്കും അറിയാം. എന്നാലും അവർ ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലൊക്കെ കഥയൊക്കെ വളച്ചൊടുക്കുക.
ഈ സി സി ടി വി ഫുട്ടേജുകൾ വേണമെങ്കിൽ പല സ്ഥലത്തു നിന്ന് എടുക്കാൻ പറ്റുമല്ലോ.
അവർക്ക് എടുക്കാമായിരുന്നല്ലോ, എടുക്ക എടുക്ക എടുക്കാത്തത് അങ്ങനെ ഒരു സംഭവം ഇല്ല. ആംഗ്യം കാണിച്ച അങ്ങനെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ടാണ് അവര് തപ്പിയിട്ട് കിട്ടാത്ത എടുത്ത് എടുത്തിട്ട് വരാത്തതും. അതുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഈ കാർഡ് ഇനി പൂർണ്ണമായിട്ട് കിട്ടത്തില്ല എന്ന് ഉറപ്പാണോ? ഇത്
എനിക്ക് ഉറപ്പാണ്, ഉറപ്പാണ്. അഥവാ കാർഡ് കിട്ടിയാലും അത് കാർഡിൻ്റെ അകത്തൊന്നും കാണാത്ത അവസ്ഥയായിരിക്കും. ഇപ്പൊ റിപ്പോർട്ടിലുണ്ടല്ലോ, ആ സുബിൻ കൊടുത്ത റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടല്ലോ, എം എൽ എ വണ്ടി കയറിക്കൊണ്ടാണ് വാഹനം ഓടിക്കാൻ പോകാൻ പറ്റാതെ തടസ്സമായി എന്നുള്ളത് സുബിന്റെ റിപ്പോർട്ടിൽ തന്നെ. സുബിൻ തന്നെ പറഞ്ഞു എം എൽ എ കയറിയില്ലെന്ന്. ഇപ്പൊ അവന്റെ റിപ്പോർട്ടിൽ തന്നെ തെളിഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്, ദൈവം ഉണ്ടെന്ന്. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോഴും കോടതിയും ദൈവം ഉണ്ടെന്നൊക്കെ പറയുന്നത്. അധികാരത്തിന്റെ ഗർവുണ്ട്, അധികാരത്തിന് നമ്മളെ പോലെയുള്ള പാവപ്പെട്ടവരെ കുതിര കയറുക, അതാണ് ചെയ്തുകൊണ്ട്. ഭീഷണിയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മള് പേടിക്കാതെ മുന്നോട്ട് പോവുക. ഭീഷണിയൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഒരു എതിർത്ത് നിൽക്കുന്നവരെ ഒന്നി അക്രമം ചെയ്തു, അല്ലെങ്കിൽ നിയമപരമായിട്ട് എതിർക്കുക, അവനെ അങ്ങനെ ഇങ്ങനെ വാടപ്പിക്കുക, എന്നെ മാക്സിമം നോക്കി. ഞാൻ മൊത്തത്തിൽ തകർന്നിരിക്കുന്നവൻ എന്നെ ഇനി എന്ത് തകരാൻ? അതുകൊണ്ട് ആ രീതിക്ക് ഞാൻ പോവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിന് എന്തെങ്കിലും നമുക്ക് അനുകൂലം ഉണ്ടായി കോടതി നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം ജനങ്ങളെന്തായാലും സപ്പോർട്ടുണ്ട്, ജനങ്ങളെ സപ്പോർട്ടുണ്ട്. അവർക്ക് ആവശ്യം ഒന്നാമത്തെ കേസെന്ന് വെച്ചാൽ ഒരുപാട് കേസുകളും പരാതികളും എൻ്റെ മേലിൽ ആരോപിച്ച് എന്നെ കുറ്റക്കാരനാക്കുമ്പം ജനങ്ങൾ സപ്പോർട്ട് ഇവനെ ഒഴിവായി കിട്ടും. അപ്പം ആക്രമിക്കുക എളുപ്പമാണ്. ഇപ്പൊ ജനപിന്തുണ ഉള്ളതുകൊണ്ടാണ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്.
ജനപിന്തുണ ഇല്ലാതാക്കാനാണ് നോക്കുന്നത്.
അവര് ജനപിന്തുണ ഇല്ലാതിരിക്കൂല. എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ടവന്മാരെ കൂടെ എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ പാവങ്ങളാണ് ബാക്കിയുള്ള ജനങ്ങൾ. വലിയ അധികാരവും കാര്യങ്ങളല്ല, ഏറ്റവും പാവപ്പെട്ട ആൾക്കാരും ഇതിന്റെ കൂട്ടത്തിൽ ഉള്ളതാണ്. അവർക്ക് ഈ നാ ഇന്ന് എനിക്ക് വന്നെങ്കിൽ നാളെ അവർക്ക് വരുമെന്നുള്ള അവർക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരെല്ലാം കൂടെ നിൽക്കുന്നത്. അതെന്ത് വരാത്ത, തെറ്റ് ചെയ്യാത്തവർ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്
തെറ്റ് ചെയ്യാത്തവർ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഞാൻ എന്തുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സജീവമായിട്ട് തന്നെ ആവുണ്ട്. എൻ്റെ എനിക്ക് സമയം കിട്ടുമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ആര് വിളിച്ചാലും ഫോൺ എടുക്കുകയും ചെയ്യും. ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കണം. ആ സമയത്ത് മാത്രമേ ഫോൺ എടുക്കാതെ ഉള്ളൂ. അല്ലാതെ ആര് വിളിച്ചാലും ഞാൻ ഉത്തരം പറയാൻ തയ്യാറാണ്.
ഇവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരാത്ത ഇവരെ ഭാഗത്ത് പൂർണ്ണമായിട്ട് തെറ്റുള്ളത് കൊണ്ടെന്നാണ്
ചേട്ടാ, നമ്മളിപ്പോൾ ഒരു ശരിയാണെങ്കിൽ നമ്മൾ കറക്റ്റ് എത്ര നൂറായിരം പ്രാവശ്യം പറഞ്ഞാലും ശരിയേ വായെന്ന് വരുള്ളൂ. തെറ്റ് പറയണവർക്ക് പലതും ആലോചിക്കുന്നുണ്ട്. നാല് പ്രാവശ്യം പറയുമ്പോൾ നാല് പ്രാവശ്യം ചോദ്യത്തിനും ഉത്തരത്തിനും വ്യത്യാസം വരും. അത് വരുവായിട്ട് പാർട്ടി അവർ ഇടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞത്, പാർട്ടി പറഞ്ഞിട്ടുണ്ട് മീഡിയാസിനൊന്നും ബൈറ്റ് കൊടുക്കരുത്. അതായത് പാർട്ടിക്ക് പേടിയുണ്ട്, ഇവരെ വായിന്ന് വിഴുന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് നാളെ തലവേദനയാകും. അത് നല്ല രീതിയിൽ അത് അങ്ങനെയല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് ദൈവമുണ്ടെന്ന് ഞാൻ പറയുന്നത്.
പറഞ്ഞത് പിന്നെ മാറ്റി പറയുന്നില്ല. ആദ്യം ആദ്യം അങ്ങനെ സംഭവം ഉണ്ടായി.
എൻ്റെ കൂടെ ദൈവമുണ്ട്, നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. ധൈര്യം ഉണ്ടാവാൻ ഇപ്പൊ എന്നെ ആക്രമിക്കാൻ മാത്രമേ ധൈര്യമുള്ളൂ. എന്നെ ഇങ്ങനെ പെണ്ണ് എഴുതി കൊടുക്കുക, എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക, അതിനുള്ള ധൈര്യമേ ഉള്ളൂ.
മാധ്യമങ്ങളുണ്ട്.
അല്ലാതെ ആ ചാനലിനാവുമ്പോൾ വന്ന് തെളിയിക്കാനോ അവരിൽ ഏതോ വീഡിയോ ഉണ്ടെന്നാണ് അത് തെളിയിക്കാൻ ഞാൻ പറയല്ലേ. മേയറിൻ്റെ കയ്യിൽ ഒരു വീഡിയോ ഉണ്ട്, അവരപ്പോൾ ആ സമയത്ത് വേറെ ഒരു കാറിനെ സമാനമായിട്ട് ഇടിക്കാൻ വന്നു, അത് വീഡിയോ ഉണ്ടെന്നാണ് പറഞ്ഞത്. വീഡിയോ ഉണ്ടെന്ന് വ്യക്തമായിട്ട് എല്ലാ മീഡിയാസിൻ്റെ അടുത്തും പറഞ്ഞു. ആ വീഡിയോ ഇത്രയും കാലമായിട്ട് ഒരു മാസവും മൂന്ന് ദിവസമായി ഇത്രയും കാലം പബ്ലിഷ് ചെയ്തില്ല, പബ്ലിഷ് ചെയ്തില്ല, സ്ക്രിപ്റ്റ് തയ്യാറായില്ല. ഞാൻ പറയുന്നത് പാർട്ടിയിലെങ്കിലും മോഹം രക്ഷിക്കുക എന്ന് വെച്ചാൽ പാർട്ടി ഇതിൽ ഇതേപോലെയുള്ള ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യരുത്, ഇവരെ ഒഴിവാക്കി ശിക്ഷയ്ക്ക് ശിക്ഷയ്ക്കുള്ള നടപടി എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
പാർട്ടി നല്ലൊരു നിലപാടെടുക്കണമെന്നാണ്.
പാർട്ടി നല്ലൊരു നിലപാടെടുക്കണം, ഇങ്ങനെയുള്ള വ്യക്തികളെ ഒന്നും സപ്പോർട്ട് ചെയ്യരുത്. പാർട്ടിയെ മോശമായെങ്കിലും രക്ഷിക്കുക, ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്താൽ പാർട്ടിയെയും കൂടെ മൊത്തത്തിൽ മാനക്കേടാണ്. നീക്കം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വിചാരിക്കും പോലത്തെ അല്ല, വലിയൊരു ശൃംഖലയാണ്, വലിയൊരു ശൃംഖലയാണ്. എന്ന് വെച്ചാൽ നമ്മളെ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ എന്തും പറഞ്ഞും ഏത് കേസിലും കുടുക്കി ഏത് പെണ്ണ് കേസായാലും അത്രയും നാറ്റിച്ച് ജീവിക്കും. ആ നമ്മൾ അങ്ങനെ നാണം കെടുത്തി പൊതുസമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്തി ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഇപ്പൊ ജന സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.